റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ.
Praise the Lord.
പറഞ്ഞോ.
Hallelujah.
Hallelujah.
എല്ലാവർക്കും കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഓഡിയബിൾ ആണല്ലോ അല്ലെ?
കേക്കാം കേക്കാം.
ഓക്കെ. നമ്മള് വലിയൊരു കാര്യത്തിന് വേണ്ടി ഇപ്പോ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ് നമ്മളെ ഈശോ. പ്രത്യേകിച്ച് ഈശോ നമ്മളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 18:20 എന്താണെന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം. എന്താണ്? രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടെന്ന്. ഈശോയുടെ സാന്നിധ്യം ശരിക്കും നമ്മുടെ കൂടെ ഇപ്പോൾ ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിപ്പോ ഈശോയെ പറ്റി അതുപോലെ പരിശുദ്ധാത്മാവിനെ പറ്റിയൊക്കെ ധ്യാനിക്കാൻ പോകുമ്പോൾ നമ്മള് ശരിക്കും ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ്. അപ്പൊ ആ ഒരു അവബോധത്തിലൂടെ ഇരിക്കാനായിട്ട് എല്ലാവരും പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ധ്യാനത്തിലുടനീളം. അപ്പോൾ പരിശുദ്ധാത്മാവ്, അതായത് പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി നമ്മൾ പൂർണ്ണമായിട്ട് ഒരുങ്ങുകയാണ്. അതിനു മുമ്പ് നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളിപ്പോൾ ഈ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിന്റെ സ്നേഹം അനുഭവിക്കുവാനും പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ നിറയുവാനും അതനുസരിച്ച് ഞങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളിലും ഏത് സാഹചര്യത്തിലാണേലും നിനക്ക് സാക്ഷ്യം വഹിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവ് വരുമ്പോൾ ശക്തി പ്രാപിക്കും എന്നൊരു വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ നീ നൽകണമേ. പ്രത്യേകിച്ച് ആ ശക്തിയിലുടനീളം ആ ശക്തിയിലൂടെ നിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് നൽകാനായിട്ട് ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് നമുക്ക് ആത്മാർത്ഥ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മുടെ ഈ ധ്യാനത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ്
കർത്താവ് അങ്ങയുടെ
സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ
അമ്മേ, പാപികളായ
ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങൾക്ക് വേണ്ടി
വേണ്ടി എപ്പോഴും ഞങ്ങളുടെ
ഇപ്പോഴും ഞങ്ങളുടെ
ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്, holy spirit. പരിശുദ്ധാത്മാവ് ഒരു ഒരു നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളാണ്. അതായത് പരിശുദ്ധാത്മാവിനെ പറ്റി എത്ര പറഞ്ഞാലും തീരാത്ത രീതിയിലുള്ള ഒരു അനുഭവത്തിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം പരിശുദ്ധാത്മാവ് ഒരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അയോഗ്യനും പാപിയുമായ എന്നിലൂടെ പരിശുദ്ധാത്മാവിനെ പറ്റി, ദൈവത്തിന്റെ ആ വലിയ ആത്മാവിനെ പറ്റി പറയാനായിട്ട് എനിക്ക് കർത്താവ് അവസരം നൽകിയതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുവാണ് ആദ്യമേ തന്നെ. അതുപോലെ ഈ നന്മമരം ചാനലിൽ ചെയ്യുന്ന ഒത്തിരി പ്രവർത്തനങ്ങൾ, അതായത് ഈശോയുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട്, അതുപോലെ തന്നെ അനേകരെ കർത്താവിന്റെ സ്നേഹത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ ചാനൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്തിനായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. നമ്മളിപ്പോൾ വചനം വെച്ച് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് പരിശുദ്ധാത്മാവും ഞാനും കൂട്ടായ ഒരു സംഭവം പറഞ്ഞു തുടങ്ങാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന 4-ാം വർഷം പഠിക്കുന്ന അവസരത്തിൽ ഫോർത്ത് ഇയർ ഞാൻ ശ്രീരംഗപട്ടണ, കർണാടകയിലുള്ള ശ്രീരംഗപട്ടണ എന്ന് പറയുന്ന സ്ഥലത്ത് സെമിനാരിയിലാണ്, ജീവൻ ജ്യോതി സെമിനാരിയിലാണ് മിഷണറി ഓറിയന്റേഷൻ കോഴ്സ് പഠിക്കുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായി. അതായത് ഞാൻ എൻ്റെ ആധ്യാത്മിക പിതാവിനെ ഇടയ്ക്കൊക്കെ വിളിക്കാറുള്ളതാണ്. അപ്പൊ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ വിളിച്ചപ്പം അദ്ദേഹത്തിന്റെ റിംഗ് ടോണ് പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണം എന്ന് പറയുന്ന ഒരു പാട്ടാണ്. നിങ്ങളെല്ലാവരും ആ പാട്ട് കേട്ടിട്ടുണ്ടോന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മള് ഈ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് അട്ടപ്പാടിയിലൊക്കെ ഈ പാട്ട് വളരെ പ്രസിദ്ധമായിട്ടൊക്കെ പാടുന്നതാണ്. അപ്പോൾ ഈ പാട്ടിങ്ങനെ കേട്ടതിന് ശേഷം എൻ്റെ ഉള്ളിന്റെ ഉള്ളില് ശരിക്കും ഈ പരിശുദ്ധാത്മാവ് ആരാണ്, പരിശുദ്ധാത്മാവ് എന്താണ്, ശരിക്കും പരിശുദ്ധാത്മാവിനെ അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ ഇപ്പം പെട്ടെന്നങ്ങ് തോന്നാൻ തുടങ്ങി. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സംഭവം നമ്മൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് മറന്നു പോകുമെങ്കിലും പിന്നീട് അത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ മനസ്സിലിങ്ങനെ വരണമെങ്കിൽ എന്തോ നമ്മളും അതും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ള പോലെ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ട് പിന്നെ മറക്കാതിരിക്കുകയാണെങ്കിൽ നമ്മളും അതും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ കാണുമായിരിക്കും. അപ്പോൾ ഇത് പള്ളിയിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഈ ചിന്ത എൻ്റെ മനസ്സിലിങ്ങനെ വരുവാണ്. സ്വാഭാവികമായിട്ട് ചെറുപ്പത്തില് പിതാവും പുത്രനും പരിശുദ്ധാത്മാവൊക്കെ പ്രാർത്ഥിക്കുന്നതല്ലാതെ പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മൾ ശരിക്കും അങ്ങനെ ആഗ്രഹിച്ചിട്ട് അങ്ങനെ നമ്മൾ ആ ഒരു സാഹചര്യമോ അങ്ങനെ നമ്മൾ തോന്നിയിട്ടില്ല. അതിനുശേഷം ഞാനിങ്ങനെ എന്നും എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയതനുസരിച്ച് പരിശുദ്ധാത്മാവോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി, എല്ലാ ദിവസവും. അങ്ങനെ ഞാൻ അവധിക്ക് നാട്ടിൽ പോകുന്ന സാഹചര്യത്തിൽ ഒരവസരത്തിൽ ഞാൻ എറണാകുളത്ത് നിന്ന് എൻ്റെ വീട്ടിലോട്ട് ഈരാറ്റുപേട്ടയ്ക്ക് ബസ് കയറി ഇങ്ങനെ പോകുമ്പോൾ കാലടിയൊക്കെ കഴിഞ്ഞ് ഒരു സ്ഥലമായപ്പം എൻ്റെ സീറ്റ് ഒരു രണ്ടു പേർക്ക് ഇരിക്കാനുള്ള സീറ്റിലാണ് ഞാൻ ബസ്സിലിരിക്കുന്നത്. ഒരു സീറ്റ് കാലിയാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സഹോദരൻ ഈ കാലടി കഴിഞ്ഞുള്ള ഒരു സ്റ്റോപ്പിൽ നിന്ന് ഒരു സഹോദരൻ കയറി. ഈ സഹോദരൻ വെള്ള ഷർട്ടും വെള്ള മുണ്ടൊക്കെ ഉടുത്തത്, കാണാൻ നല്ല ഗ്രേസ് ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കയറി അവിടെ ഇരുന്നു. എന്ന് കഴിഞ്ഞാൽ ഞാൻ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പരിശുദ്ധാത്മാവിനെ അറിയാൻ സാധിക്കും? ശരിക്കും കൂടുതലും നമ്മൾ തിയോളജി ഒന്നും പഠിക്കുന്ന സാഹചര്യമല്ല ഇപ്പൊ പരിശുദ്ധാത്മാവിനെ പറ്റി അറിയാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പം ആ സഹോദരൻ എന്നെ ഇങ്ങനെ തോണ്ടിയിട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ശമ്മാശന് പരിശുദ്ധാത്മാവിനെ ലഭിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. വചനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം അദ്ദേഹത്തെ എനിക്ക് ഒരു പരിചയമില്ല. എൻ്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള കാര്യം, ഞാൻ പ്രാർത്ഥിച്ച കാര്യം അദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലായി? ഞാൻ അദ്ദേഹത്തോടൊന്നും സംസാരിക്കാൻ എനിക്ക് തോന്നില്ല. കാരണം പ്രത്യേക ഒരു അനുഭവമായിരുന്നു ആ സമയത്ത്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിലാക്കുന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണത്. അപ്പൊ അതിനുശേഷം അദ്ദേഹം അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങി എന്നുള്ളതാണ്. അദ്ദേഹം എന്നെ ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ നോക്കി ഇറങ്ങി. എനിക്കൊന്നും മിണ്ടാൻ തോന്നിയില്ല.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ എന്റെ ചെവികളിൽ ഭയങ്കരമായിട്ടും അങ്ങ് പതിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ ചെന്നിട്ട് ഞാൻ വൈകുന്നേരം കുരിശുവരെയൊക്കെ കഴിഞ്ഞ് ഞാൻ വിശുദ്ധ ഗ്രന്ഥം തുറന്നപ്പം എനിക്ക് കിട്ടിയ വചനഭാഗമാണ്. ആ വചനഭാഗത്തിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇന്ന് നമ്മുടെ സെഷൻ പോകുന്നത്. വചനഭാഗമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങളാണ് എനിക്ക് കിട്ടിയത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? ഈശോ കൂടുതൽ സംസാരിക്കുന്നത് ഈ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് ശിഷ്യന്മാരോടൊക്കെ. അപ്പോൾ ഈശോ ഇവിടെ പറയുന്ന ഈ വാക്കുകളാണ് എനിക്ക് കിട്ടിയത്. അത് ആ ഒരു വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശരിക്കും ഈശോയുടെ ആ സ്നേഹം, അതായത് ഈശോ നമുക്ക് തന്ന ആ സമ്മാനം, പരിശുദ്ധാത്മാവാകുന്ന സമ്മാനത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വചനഭാഗം ഇപ്രകാരമാണ്, ബൈബിൾ ഉള്ളവർക്കൊക്കെ എടുത്ത് വായിക്കാവുന്നതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ കാണുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. ഈ വചനഭാഗമാണ് എനിക്ക് കിട്ടിയത്. ഇതിനുശേഷം, ഇത് വായിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ പരിശുദ്ധാത്മാവോട് എപ്പോഴും പ്രാർത്ഥിക്കും. അതുപോലെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവായിട്ടൊരു കൂട്ട്, അതായത് പരിശുദ്ധാത്മാവായിട്ട് അങ്ങനെ വലിയ രീതിയിലുള്ള ഞാൻ ആത്മീയമായി ഭയങ്കര ഉയർന്ന് എന്നുള്ള രീതിയിലല്ല പറയുന്നത്, പക്ഷെ പരിശുദ്ധാത്മാവായിട്ട് ഒരു ഭയങ്കര ഒരു കൂട്ട് എൻ്റെ ജീവിതത്തിലുണ്ടായി. അതിനുശേഷം എത്രയധികം ബുദ്ധിമുട്ടുകളുണ്ടായാലും എന്നെ ആശ്വസിപ്പിക്കാൻ പരിശുദ്ധാത്മാവിന്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് മുളയെടുത്തു. കാരണം എത്ര വിഷമതകളുണ്ടായാലും പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം, ദൈവാത്മാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ മുളയെടുത്തു. ശരിക്കും നമ്മൾ പരിശുദ്ധാത്മാവിനെ കാണേണ്ടത് ഒരു എക്സ്പീരിയൻസ് ആയിട്ടോ ഒരു ഫീലിംഗ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമുക്ക് തോന്നുന്ന അനുഭവമായിട്ടല്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. നമ്മൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നത് ആദ്യം പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ നിസ്സാരമായ കാര്യങ്ങളൊന്നും പറയാറില്ല. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പം എന്നെ മറ്റൊരാൾ പരിചയപ്പെടുത്തുമ്പോൾ ശരിക്കും എൻ്റെ ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ശരിക്കും പറയുന്നത്, അല്ലെ? നമ്മൾ അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 11-ാം തിരുവചനം.
ഈശോയെ പരിചയപ്പെടുത്താനായിട്ട് ദൈവം നിയോഗിച്ച ഒരു പ്രവാചകനാണ് യോഹന്നാൻ. ഈശോയെ പരിചയപ്പെടുത്താനായിട്ട് ദൈവം നിയോഗിച്ച ഒരു പ്രവാചകനാണ് യോഹന്നാൻ. യോഹന്നാൻ എങ്ങനെയാണ് ഈശോയെ പരിചയപ്പെടുത്തുന്നതെന്ന് നമ്മുടെ ഈ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 11-ാം തിരുവചനം. അതായത് യോഹന്നാൻ ഈശോ രംഗപ്രവേശം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ യോഹന്നാൻ ഈശോയെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവന്റെ ചെരുപ്പ് വഹിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. ഈശോയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം യോഹന്നാനോട് പറയുന്നത് എന്താണ്? അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും. അതായത് ഈശോ വന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്തിനാണ്? പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും. Baptism in the Holy Spirit എന്നാണ് നമുക്ക് പറയുന്നത്. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും എന്നുള്ളത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കാം, ഈശോയുടെ ആ ഉദ്ദേശം, ആ ബേസിക്, അതായത് ആ ഫൗണ്ടേഷൻ ആയിട്ടുള്ള കാര്യം ഈശോയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈശോ രംഗപ്രവേശനം ചെയ്യുകയാണ് യോഹന്നാൻ പറയുന്നതിലൂടെ. അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട്, ഈശോ പോകുന്നതിന് മുമ്പ്, പിതാവിന്റെ പക്കലേക്ക് പോകുന്നതിന് മുമ്പ് ശരിക്കും ശിഷ്യന്മാരോട് എന്താണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാറില്ല സാധാരണ. ശിഷ്യന്മാരോട് എന്താണ് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഈശോയ്ക്ക് പറയണം. അപ്പോൾ ഈശോ എന്താ പറയാ?
ഈശോ
അച്ഛാ മ്യൂട്ടായ.
അച്ഛാ അച്ഛാ മ്യൂട്ടായി.
ആ
പരിശുദ്ധ
പറഞ്ഞോ അച്ഛാ, പറഞ്ഞോ, കേക്കാം.
കേക്കാവോ?
ആ കേക്കാം അച്ഛാ, പറഞ്ഞോ.
ഈശോ തന്റെ വേർപാടിന് മുമ്പ് ഈശോ കൊടുക്കുന്ന വലിയൊരു സമ്മാനം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. അഗസ്റ്റീനോസ് അദ്ദേഹത്തിന്റെ ഓൺ the Trinity എന്ന് പറയുന്ന ആ ബുക്കിനകത്തൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, Holy Spirit God as gift എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊട്ടേഷൻ ഒക്കെ ഉണ്ട്. God as gift, Holy Spirit God as gift എന്നൊക്കെ പറയുന്നത്. അതായത് ദൈവം നമുക്ക് തന്ന, ഈശോ നമുക്ക് തന്ന സമ്മാനമാണ്. ജസ്റ്റ് ഈശോ പറ, ഈശോ എത്ര ഇമോഷനിലൂടെ ആയിരിക്കും ശരിക്കും പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞെന്ന് നോക്കും. നമ്മൾ പഴയ നിയമത്തിലൊക്കെ പരിശുദ്ധാത്മാവ് നമ്മൾ കാണുന്നത് പരിശുദ്ധാത്മാവ് സാംസണെ വിട്ടുപോയി, സോളമനെ വിട്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പെട്ടെന്ന് പരിശുദ്ധാത്മാവ് വരുന്നു, പിന്നെ പരിശുദ്ധാത്മാവ് മാറുന്നു. പക്ഷെ ഇവിടെ ഈശോ പറയുമ്പം പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത് എന്താണ്? ഞാൻ പിതാവിനോട് അപേക്ഷിക്കും. ഈശോ പിതാവിനോട് അപേക്ഷിക്കുന്നു. അതിനുശേഷം എന്താണ്? എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാം. 2 മാസത്തേക്കോ 3 ദിവസത്തേക്കോ ഒന്നുമല്ല, എന്നേക്കും, ഫോർ എവർ, എല്ലാ ദിവസവും നിങ്ങളോട് ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് നൽകുമെന്നാണ് പറയുന്നത്. ശരിക്കും ഈശോ എന്തുകൊണ്ടായിരിക്കും സഹായകൻ എന്ന് പറയാൻ കാരണം?
പിന്നെ അതിനുശേഷം ഈശോ പറയുന്നുണ്ട്, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കും. കാരണം അത് അവനെ അറിയുകയോ കാണുകയോ ചെയ്യുന്നില്ല. ഈശോ ഉപയോഗിക്കുന്ന വാക്ക് അവൻ എന്നാണ്. ഒരു പേഴ്സൺ ആയിട്ടാണ് ഈശോ പറയുന്നത്, ഒരു പേഴ്സൺ ആയിട്ട്. അതായത് എന്തുകൊണ്ടായിരിക്കും ഈശോ ഒരു വ്യക്തിയായിട്ട് പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത്? വ്യക്തിക്ക് മാത്രമേ മറ്റു വ്യക്തികളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, ബുദ്ധിമുട്ടുകളൊക്കെ അറിയാൻ സാധിക്കത്തുള്ളൂ. ഒരു വ്യക്തിയായിട്ട് പരിശുദ്ധാത്മാവിനെ ഈശോ ഇവിടെ പറയുകയാണ്. അതുകൊണ്ട് ഈശോ എന്നേക്കും കൂടെ ആയിരിക്കാം മറ്റൊരു സഹായകനെ തരികയും ചെയ്യും. അതാണ് ഈ സഹായകന്റെ പ്രത്യേകത. അതായത് ഈ സഹായം സത്യം പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത്, സഹായം ആവശ്യമുള്ള നമ്മൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ, പ്രശ്നം അനുഭവിക്കുമ്പോൾ സഹായകൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്ത സഹായകനാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുഭവിക്കേണ്ടത് ഒരു എക്സ്പീരിയൻസ് ആയിട്ടോ ഒരു ഫീലിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇമോഷണലിന്റെ പീക്ക് മൊമെന്റിൽ എത്തി എന്തെങ്കിലും സംഭവമായിട്ടല്ല, ഒരു വ്യക്തിയായിട്ട് തന്നെ പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുഭവിക്കണം. ഒരു കൂട്ടുകാരനായിട്ട്, ഞാൻ പറയുവാണെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുഭവിക്കണം. പരിശുദ്ധാത്മാവിനോട് ആ കൂട്ടുകൂടിയതിന് ശേഷം പരിശുദ്ധാത്മാവിടെ ചില സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മുടേതായ പ്രലോഭന അവസ്ഥകളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് പലപ്പോഴും പരിശുദ്ധാത്മാവിന്റെ ആ സാന്നിധ്യത്തിൽ നിന്ന് വിട്ടുപോകുമെങ്കിലും പരിശുദ്ധാത്മാവിനുള്ള ഉള്ളിൻ്റെ ഉള്ള ആ സ്നേഹം ആ മൂലമാണ് പല എൻ്റെ വാട്സപ്പ് DP ഒക്കെ ഞാൻ holy spirit is my best friend എത്തേക്കുന്നത്. കാരണം നമ്മൾ അറിയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഐഡന്റിറ്റി പരിശുദ്ധാത്മാവിന്റെ കൂട്ടുകാരൻ എന്നുള്ള രീതിയിലുള്ളതാണ്. അപ്പോൾ ഒരു സഹായകൻ ഈശോ വാഗ്ദാനം ചെയ്യുകയാണ്. എന്നിട്ട് ഈശോ പറയുന്ന കാര്യം, ഇവൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്, ഒരിക്കലും പോകത്തില്ല. കാരണം ഈ പരിശുദ്ധാത്മാവ് എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ട്. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ ആ മായാത്ത മുദ്ര നമ്മളിൽ ഇപ്പോഴും ഉണ്ട്, ഒരിക്കലും പോകുന്നില്ല. ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കണമെങ്കിൽ അതിന് നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ ആഗ്രഹിക്കണം. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എന്താ കാണുന്നത്? ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ എന്നാണ് ഈശോ പറയുന്നത്. അതായത് ചോദിക്കും. ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും എന്താ? ഈശോ പിതാവിനോട് അപേക്ഷിച്ച് നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈശോയ്ക്ക് വളരെ സന്തോഷമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച് ചോദിക്കണം. ഈശോയുടെ ആഗ്രഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും വരും. അവൻ എന്നാണ് പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത്. ഇനി പരിശുദ്ധാത്മാവ് എന്താ? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്നുള്ളതിന് ഒത്തിരി തെളിവുകൾ നമ്മൾ കാണുന്നുണ്ട്. അതായത് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 2-ാം തിരുവചനമാണ്. 2-ാം തിരുവചനത്തിൽ ഇപ്രകാരമാണ് കണ്ടത്, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതായിട്ടാണ്. ഒരു വ്യക്തിക്കല്ലേ ശരിക്കും സംസാരിക്കാൻ സാധിക്കുക. അപ്പൊ പരിശുദ്ധാത്മാവ് ഇവിടെ സംസാരിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ബർന്നബാസിനെ സാവൂളിനെ ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവെപ്പ് നടത്തി പറഞ്ഞയച്ചു. പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതായി. പ്രിയപ്പെട്ടവരെ, നമ്മളും ആഗ്രഹിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഞാൻ ഒരു വ്യക്തിക്ക് വേണ്ടി, അതായത് പാപത്തിന്റെ ഒരവസ്ഥയിലൂടെ കടന്നു പോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ദിവസം പള്ളിയിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ വചനം വായിച്ചപ്പം എനിക്ക് കിട്ടിയൊരു ബോധ്യം, പരിശുദ്ധാത്മാവ് സംസാരിക്കുമല്ലോ. പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ ഇപ്പൊ ഇവരോട് സംസാരിച്ച പോലെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കുമല്ലോ. അപ്പോൾ എനിക്കുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. അപ്പൊ അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ പ്രശ്നത്തിന്റെ കാരണം എന്താണെന്ന് ഞാൻ എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ടവരെ, ഇത് തോന്നലാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഒരു 3D effect പോലെ എന്നോട് സംസാരിക്കുകയാണ്. നിത്യജീവന് വേണ്ടി അവൻ ജീവിച്ചാൽ അവനെ ഞാൻ അനുഗ്രഹിക്കുമെന്നാണ് പരിശുദ്ധ. നിത്യജീവന് വേണ്ടി അവൻ ജീവിച്ചാൽ. സാധാരണ എല്ലാവരും എന്താണ് മറ്റൊരു ലിസ്റ്റിക്ക് വേൾഡിന് വേണ്ടി, അതായത് നമ്മൾ ദൈവത്തെ തേടുന്നതിന്റെ ഒരു ആഗ്രഹം, ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ശരിക്കും എന്താ, നമ്മുടെ ആഗ്രഹം കാര്യങ്ങളൊക്കെ നടക്കണം എന്നുള്ളതാണ്. നിത്യജീവന് വേണ്ടി ആരെങ്കിലും ഈശോയെ തേടാറുണ്ടോ? പരിശുദ്ധാത്മാവിനെ തേടാറുണ്ടോ? അതായത് നിത്യജീവന് വേണ്ടി, അതായത് മരണത്തിനപ്പുറം ഒരു ജീവിതം ഉണ്ടെന്നും എനിക്ക് സ്വർഗം ലഭിക്കണമെന്നും ദൈവത്തിന് സ്വന്തമാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആരെങ്കിലും ഈശോയെ തേടുന്നുണ്ടോ? അതാണ് പരിശുദ്ധാത്മാവ് നിത്യജീവന് വേണ്ടി തേടുവാൻ അവനെ അനുഗ്രഹിക്കണം. അപ്പം അതിനൊരു കാരണം എനിക്ക് മനസ്സിലായി. അതാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും. നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും വിഷമ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും നമുക്കൊരു തീരുമാനം എടുക്കേണ്ട ഒരു അവസരങ്ങളിലൊക്കെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും. കാരണം പരിശുദ്ധാത്മാവിന്റെ സ്വരം ഒരു മധുരതരമായ സ്വരമാണ്. പിന്നെ നമ്മൾ പരിശുദ്ധാത്മാവിനെ പറ്റി കാണുന്ന പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക, അതായത് ഒരു വ്യക്തിക്കാണ്, അതായത് പരിശുദ്ധാത്മാവ് നമ്മളെ നല്ല എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം തിരുവചനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം തിരുവചനം ഈശോ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈശോ ആദ്യം പറയുന്നത് എന്താണ്? ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ പിതാവിനോട് ഈശോ അപേക്ഷിച്ചാണ് പരിശുദ്ധാത്മാവിന്റെ ആ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ പിതാവ് ആരുടെ നാമത്തിലാണ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്? പിതാവ് എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. ഈശോ വീണ്ടും അഡ്വക്കേറ്റ്, കൗൺസിലർ, ഹെൽപ്പർ എന്ന് പറയുന്ന ആ വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പാരക്ലീറ്റോസ് എന്ന് പറയുന്ന ഒരു വാക്കാണ്, ഗ്രീക്ക് വാക്കാണ്. അതായത് വൺ who stands by എന്നൊക്കെയാണ് എന്റെ അർത്ഥം. അതായത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെന്നാണ്. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. നമ്മളെ അത് പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈശോ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ നമ്മളൊരു പാപത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിലും, നമ്മളൊരു വിഷമാവസ്ഥയിലൂടെ കടന്നു പോകണം, നമുക്ക് ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിലൊക്കെ ഈശോ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ്, വ്യക്തിയായ പരിശുദ്ധാത്മാവിനെ അറിയുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ വേണ്ട സമയത്ത് എന്താണ് പറയേണ്ടതെന്നുള്ള രീതിയിൽ പഠിപ്പിക്കും. അടുത്ത വചനം, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ള വചനം നമ്മൾ കാണുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാമത്തെ തിരുവചനം.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാമത്തെ തിരുവചനം. എന്താണ് നമ്മൾ കാണുന്നത്? വചനം പറയുന്ന ഇപ്രകാരമാണ്: നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ബലഹീനരായ നമ്മളെ ആത്മാവ് സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ശരിക്കും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ പെരിഫറീസ് ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥന ശരിക്കും ദൈവത്തെ തേടുക, ദൈവത്തെ കണ്ടെത്തുക, ഈശോയുടെ സ്വന്തമാകാന്നുള്ളൊരു പ്രാർത്ഥനകളല്ലായിരിക്കും. ആ ഒരു പ്രാർത്ഥനയെ പറ്റിയായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിഞ്ഞൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അവാച്യമായ നെടുവീർപ്പുകളാൽ, ഈ ഇൻഡസ്ട്രീസ് ഫോർ അസ്, അവാച്യമായ നെടുവീർപ്പുകളാൽ. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിന്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. ഓക്കെ, അടുത്ത വചനം നമ്മൾ പരിശുദ്ധാത്മാവ് ശരിക്കും വേദനിക്കും എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിന് വേദന ഉണ്ടാവും. ശരിക്കും ഒരു വ്യക്തിക്കല്ല ഒരു വേദന സംഭവിക്കുന്നത്, അതായത് എന്തായാലും ഫീലിംഗ്, വിഷമമൊക്കെ ഉണ്ടാകുന്നത്. പരിശുദ്ധാത്മാവ് വേദനിക്കുമെന്ന് പറയുന്നത് നമ്മൾ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 30-ാം തിരുവചനം. എഫേസ്യസ് 4:30. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 30-ാം തിരുവചനം. ഇവിടെ വചനം പറയുന്ന ഇപ്രകാരമാണ്: രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്ന് ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നമ്മളെ മുദ്രിതരാക്കിയ ആരാണ്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അതിനെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മളിപ്പോ കണ്ട വചനഭാഗമൊക്കെ വലിച്ചതിൽ നമുക്ക് ഒരു കൺക്ലൂഷൻ എത്താൻ പറ്റുന്നത് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. അപ്പോൾ വ്യക്തികളോട് വ്യക്തി സംസാരിക്കുന്ന എന്താണ്? അതേ ഇമോഷൻ. അപ്പൊ നമുക്കുടെ ഒരു വിഷമതകളും വേദനകളും പ്രശ്നങ്ങളൊക്കെ ശരിക്കും സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് പരിശുദ്ധാത്മാവ്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? ഈ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും എഴുന്നള്ളി വന്നിട്ടുണ്ടോ? ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന്റെ അവബോധത്തിലായിരിക്കാനായിട്ട് എപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പന്തക്കുസ്ത തിരുനാളിന് നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു ഇന്റൻഷൻ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ അറിയുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ അറിയാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? നമുക്ക് പരിചയമില്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും അറിയാനായിട്ട് പോകത്തില്ല. ഫസ്റ്റ് അദ്ദേഹത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കണം. ഈശോ പറയുന്നുണ്ട് എന്താ? യോഹന്നാന്റെ സുവിശേഷം 14:15, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. ഈശോയെ സ്നേഹിക്കുന്നവനാണ് ഈശോയുടെ വചനം പാലിക്കുന്നത്. അതുപോലെ എന്താണ് അത് നമുക്ക് ഈ ഒരു കോണ്ടസ്റ്റിൽ എടുക്കാൻ പറ്റുന്ന, പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ അറിയാനായിട്ട് ആഗ്രഹിക്കും, പരിശുദ്ധാത്മാവിനെ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധാത്മാവിനെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. ദൈവാത്മാവിന്റെ നിറവ് എന്റെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ അറിയാനായിട്ട് ശ്രമിക്കുക.
ഇനി പരിശുദ്ധാത്മാവ് നമ്മളെ ആശ്വസിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 30-ാം തിരുവചനം, റോമാ 15:30 നമുക്കെടുക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 30-ാം തിരുവചനം. എന്താണ് വചനം പറയുന്നത്? സഹോദരരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ സ്നേഹത്തിന്റെയും പേരിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകൾ എന്നോടൊപ്പം നിങ്ങൾ ഉത്സുകരായിരിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെയും ആത്മാവിന്റെയും സ്നേഹത്തിന്റെയും പേരിൽ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സ്നേഹം, ആത്മാവ്, യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ സ്നേഹത്തിന്റെയും പേരിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അതായത് പൗലോസ് ശ്ലീഹ ഈ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ അത് അനുഭവിക്കാതെ ഒരിക്കലും പൗലോസ് ശ്ലീഹയ്ക്ക് ഒരിക്കലും ഇവരോട് പറയാൻ പറ്റത്തില്ല, ഇവരെ പഠിപ്പിക്കാൻ പറ്റില്ല, ഉദ്ബോധിപ്പിക്കാൻ പറ്റത്തില്ല. എന്താണ്? പൗലോസ് ശ്ലീഹ അത് അനുഭവിക്കുന്നുണ്ട്. ആ സ്നേഹം എന്താണ് നിർബന്ധിക്കുന്നുണ്ട് പൗലോസ് ശ്ലീഹ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്, നിങ്ങളോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകൾ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പരിശുദ്ധാത്മാവിന്റെ സ്നേഹം അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് എവിടെയാണേലും ദൈവാത്മാവിന്റെ കാര്യങ്ങൾ പറയാൻ പറ്റും. ശരിക്കും നമ്മുടെ ജീവിതത്തിലും അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന്റെ അവബോധം ഉണ്ടായിരിക്കും. നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ കൂടെയാണെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. അങ്ങനെയെങ്കിലില്ല പാവ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇനി പരിശുദ്ധാത്മാവിനെ പറ്റി, അതായത് അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 52-ാം തിരുവചനം. അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 52-ാം തിരുവചനം. അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 52-ാം തിരുവചനം. എന്താണ് വചനം പറയുന്നത്? ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി. ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി. ഈ ജോയ് അല്ലെങ്കിൽ ഈ ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദമാണ്. ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി. നോക്കിയേ, നമുക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള സന്തോഷങ്ങളല്ല ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്. പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദം എന്ന് പറയുന്നത് ഈ ആനന്ദമാണ്. എന്താണ്? നമുക്ക് എത്ര പ്രശ്നം ഉണ്ടായാലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും നമ്മൾ ഒരിക്കലും പതറത്തില്ല. കാരണം എന്താണ്? ഞാൻ ഈ ഭൂമിയിൽ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഈശോയുടെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഒരാളുടെ ഈ എക്സിസ്റ്റൻസിന്റെ ഏറ്റവും വലിയ ആധാരം എന്ന് പറയുന്നത് ഈശോയുടെ കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആനന്ദം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഈ ഒരു പരിശുദ്ധാത്മാവിന്റെ ആനന്ദം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് എത്ര പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു കഴിഞ്ഞാലും നമ്മൾ പതറിയല്ല. കാരണം എന്താണ്? ഈ ആനന്ദം, അതായത് ദൈവത്തിന്റെ സാന്നിധ്യം എന്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. പൗലോസ് ഈ അപ്പസ്തോലന്മാർ അങ്ങനെ നിറഞ്ഞുകൊണ്ട് എന്ത്, അവര് ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അങ്ങനെ സാധിച്ചതിന് ശേഷം എന്താണ്? ഒത്തിരി പേര് ഈശോയ്ക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു. അവരെ അങ്ങനെ നയിച്ചത്, അതായത് സാധാരണക്കാരായ അപ്പസ്തോലന്മാരെ അങ്ങനെ നയിച്ചതിന്റെ കാരണം എന്താണ്?
അത് ശരിക്കും ഈ പരിശുദ്ധാത്മാവിടെ ജീവിതത്തിൽ അങ്ങോട്ട് നിറഞ്ഞത് കൊണ്ടാണ്. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്താണ്? കീഴ്മേൽ മറിച്ചു എന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് അവരെ ഓടിച്ചു എന്നുള്ളതാണ്. കാരണം ദൈവത്തിന്റെ സ്നേഹം, നമ്മൾ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ഭൂമിയിലൊക്കെ ജീവിക്കുമ്പോൾ ഈ ഭൗതികമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ ശരിക്കും ഈ ദൈവസ്നേഹത്തിന്റെ ആ അവബോധത്തിൽ നമുക്കായിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് എന്താണ്? ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കും. ലോകത്തിന്റെ ചിന്തകളിലൂടെ കടന്നു പോകുന്നവർക്ക് പരിശുദ്ധാത്മാവിന്റെ ആ സാന്നിധ്യം പലപ്പോഴും ഈ ജഡികമായ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ആ സാന്നിധ്യത്തിന്റെ അവബോധം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ആത്മീയമായ രീതിയിൽ നമ്മൾ ഉന്നതങ്ങളിലേക്ക് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗമാണ്. ഈ ഭൗമികമായ ജീവിതം കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. നമുക്കൊരു പൗരത്വമുണ്ട്, അത് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മൾ മുമ്പോട്ട് ജീവിക്കുമ്പോഴാണ് ശരിക്കും ഒരു വേദനകളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അതിൽ നിന്ന് പതറാതിരിക്കുന്നത് നമ്മുടെ പരിശുദ്ധാത്മാവിന്റെ ആനന്ദമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ ശരിക്കും ചിന്തിച്ചത് എന്താണ്? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്, നാം അറിയേണ്ട വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. ഈ വ്യക്തി, പല വ്യക്തികളെ നമ്മൾ അറിയുന്നുണ്ട്, പല ആൾക്കാരെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ ഈ വ്യക്തിയെ നാം അറിയുമ്പോൾ ശരിക്കും ഈ വ്യക്തിയായിട്ട് കൂട്ടുകൂടാനും ഈ വ്യക്തിയോട് കൂടി ജീവിക്കാനും ഈ വ്യക്തി നമ്മളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. നമുക്ക് എത്രയധികം കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിലും ഈ വ്യക്തിയോട് ചോദിച്ചാൽ ഈ വ്യക്തി നമ്മളെ പഠിപ്പിക്കും. അത് എന്തൊരു മനോഹരമായ ലൈഫല്ലേ. അതായത് നമുക്കൊരു കാര്യം അറിയത്തില്ല, കാര്യം അറിയത്തില്ല എന്നിട്ട് പരിശുദ്ധാത്മാവെ നീ പറഞ്ഞു തരാൻ പറഞ്ഞ് പരിശുദ്ധാത്മാവ് എന്താ ചെയ്യേണ്ടതെന്ന് പറയും, അത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു അനുഭവം നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ, പരിശുദ്ധാത്മാവിനോട് കൂടെ ആ ബന്ധം വളർത്തിയെടുക്കുകയാണെങ്കിൽ ശരിക്കും അതൊരു വലിയ അനുഭവമാണ്. എത്ര പ്രശ്നങ്ങളും എത്ര നമുക്ക് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള എത്ര കഠിനമായ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ പതറിയില്ല. കാരണം എന്താണ്? ദൈവത്തിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ട്. ദൈവം എനിക്ക് നൽകിയ വലിയ സമ്മാനമാണ് ഈശോ പിതാവിനോട് അപേക്ഷിച്ച് ഈശോ നമുക്ക് നൽകിയ സഹായകനാണ് പരിശുദ്ധാത്മാവ്. ആ സഹായകനുള്ളപ്പോൾ ഞാൻ എന്തിനാ, എനിക്ക് സഹായത്തിന്റെ വേറെ ആവശ്യമില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ട്, പരിശുദ്ധാത്മാവിനുമായിട്ട് ഒന്നായി തീരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. Be one with the Holy Spirit. അതായത് പരിശുദ്ധാത്മാവിന്റെ സ്വന്തം, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എല്ലാ ദിവസവും. ഇപ്പം ഈ ബെന്നി ഹിൻ എന്ന് പറയുന്ന ഒരു പാസ്റ്ററുണ്ട്. അദ്ദേഹം ഈ രാവിലെ എഴുന്നേൽക്കുമ്പം ഗുഡ് മോർണിംഗ് holy spirit എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽക്കുന്നതെന്നൊക്കെ പറയുന്നത്. അദ്ദേഹം ഒരു ഗുഡ് മോർണിംഗ് holy spirit എന്ന് പറഞ്ഞ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അതെന്താണ് കാരണം? ഒരു ദിവസം തുടങ്ങുമ്പം കൂട്ടുകാരനായ പരിശുദ്ധാത്മാവിനോട് അങ്ങ് പ്രാർത്ഥിച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഒരു ദിവസം ഇനി തൊട്ട് നാളെ തൊട്ട് നമ്മൾ എഴുന്നേൽക്കുന്നതാണ്, പരിശുദ്ധാത്മാവ് ഈ ദിവസം നിനക്ക് തന്നിരിക്കുന്നു, നിനക്ക് ആവശ്യമുള്ള രീതിയിൽ നീ എന്നെ ഉപയോഗിക്കണമെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പൊ